മലയാള സിനിമയിലെ അറബിക് ഡയലോഗ്സ്. അത് ഞങ്ങൾക്ക്
അവർ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് ഇല്ല, അവർ പറയുന്നത് എന്താണെന്ന് കണ്ടിട്ട് ഞങ്ങൾ റിയാക്ട് ചെയ്യാൻ പോയാണ്. Scene number 1.
അസ്സലാമു അലൈക്കും. എന്റെ അറബി ടീച്ചർക്ക് ഒരു സലാം കൊടുക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ, ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
ഇദ്രിനി സൂക്ഷ്മ.
എങ്ങനെ എങ്ങനെ?
What?
<laughs> Okay.
Why?
ആദ്യം സലാം അലൈക്കും പറഞ്ഞ് പിന്നെ അടിപൊളിയായിട്ട് വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു. അത് നല്ല ക്ലിയർ ആയിരുന്നു. പിന്നെ നല്ല ഫോർമൽ ഫോർമലും ഫ്ലുവന്റിലാണ് തിരിച്ചു പറഞ്ഞത്.
Fluent ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, wait, let me repeat. شو قالت؟
ഒരു സലാം കൊടുക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ, ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
ഇദ്രിനി സൂക്ഷ്മ.
എങ്ങനെ?
ഇദ്രനി ഷുസ്മൻ ദുഷ്മൻ.
ദുഷ്മൻ ദുഷ്മൻ ദുഷ്മൻ.
ആദ്യം പറഞ്ഞ വാക്ക് എന്താന്ന് എനിക്കറിയില്ല. I don't think so. Okay, first of all, ഈ പറഞ്ഞത് ഫോർമൽ അറബിക് ആണ്. പക്ഷെ ആദ്യം പറഞ്ഞ വാക്ക് എന്താണെന്ന് എനിക്ക് ജെനുവൻലി അറിയില്ല. രണ്ടാമത് പറഞ്ഞത് ഷു ഇസ്മിക് എന്നാണ്. അത് പ്രൊനൗൺസിയേഷനിൽ കുറച്ച് തെറ്റുണ്ടായിരുന്നു. ബട്ട് അതിന്റെ കറക്റ്റ് ആയിട്ട് പറയുന്നത് ഷു ഇസ്മിക്, which means what is your name. So okay, good job by the way. Scene number 2.
السلام عليكم. Mr. Bush. Is Laden. ما في حالاتي خمرة كالفتي كخنت مراتي كتير ماتي يفل فما هي فما بليت سيت سندر يفت كلاتي Indian Sprite അടിച്ച് ഞാൻ പഠിച്ചു.
Sprite അടിച്ചു.
And I heard Emirati, Emirati.
Wait, wait.
أغمر بدمك شكل صغرى يلي كل خمري أغمر بدمك مقالو أنا ملو يلعمت ما أفغانستان طالبان على كل تصور ولا كتاب طربرا كل سرد بورا.
Soda, Sprite.
Correct. ഇത് ഈ പറഞ്ഞത് തന്നെയാണ് Arabic. Very nice. This is bro typical Dileep ഭാഷ. ഇത് വേറെ ഒരു ഭാഷയല്ല, ഇത് അറബിയുടെ അടുത്ത് പോലും വരികയില്ല.
അല്ല. കൊറേ സോഡ ഡ്രിങ്ക്സിന്റെ പേരും പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് സോഡയും പറഞ്ഞു.
Afghanistan and Sprite. <laughs> لا, this is pure Dileep talent where he makes up his own language. So ഇത് അറബി ഭാഷ അല്ല. <laughs> Sorry guys.
Much appreciated. അതൊരു സ്വപ്നമായിരുന്നില്ല, അതുകൊണ്ട് സ്വപ്നത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അറിയാത്ത ഭാഷയൊക്കെ വന്നിരിക്കും.
Okay.
Third clip.
يا اخواني، أنا عارف لي نفر من واحد لي يجيك اكشن سفجاني.
Okay, ആദ്യം പറഞ്ഞ വാക്ക് എനിക്ക് മനസ്സിലായി, which is
يا اخواني, as in എന്റെ brothers, my brothers.
Yeah. And then ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യട്ടെ, because I have no idea.
എന്റെ ചേട്ടന്മാർ.
ഞാൻ ശ്രദ്ധിച്ചില്ല.
يا اخواني، أنا عارف لي نفر من واحد لي يجيك اكشن سفجاني.
أنا عارف As in എനിക്കറിയാം.
Hey.
يجي سوي واحد.
I don't know.
Okay.
أيولي نفر واحد ديا السبج ما أسرع.
Correct. എനിക്കൊന്നും മനസ്സിലായില്ല. ഇതിലാകെ എനിക്ക് മനസ്സിലായത് dear brothers.
I know.
I know. ബാക്കിയുള്ളത് മോഹൻലാലിന്റെ നോസ്.
എല്ലാത്തിന്റെയും കൂടെ ലാ ചേർത്ത് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഭാഷയായി.
والله اللي بين دياهي بالرجان بنفسي في السواج الليل هذا ما ألف. رجع رجع أشلك.
Okay, the last one I know.
It's ارجع.
Hey, as in go back.
Go back. തിരിച്ചു പോവാൻ.
ارجع, go back. ചിലപ്പോ അറബിക് ആയിരുന്നു, ബട്ട് പറയുന്നത് മലയാളം ആക്സെന്റിലായിരുന്നു. സോ അത് എന്താണ് പറഞ്ഞതെന്ന് അറിഞ്ഞു. കുറച്ച് ഡിഫിക്കൽട്ട് ആണ് മനസ്സിലാക്കാൻ എന്താണ് exactly പറഞ്ഞത്.
എന്നാലും A+ for efforts.
ആ, അത് തന്നെ. ആ, അത് ശരി.
Scene number 4.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്. അതെന്താ? ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്. പക്ഷിയാ? കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി? അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമനാളഹ അൽ ഒട്ടഹ. അതായത്
I love this.
അൽ മിന്നാലഹ അൽ ഒട്ടഹ. അൽ ഒട്ടഹ. പിന്നെ ഒരു മലയാളം വാക്കെടുത്ത് അൽ കൂടി ചേർത്ത് അത് അറബി വാക്കായില്ല. പക്ഷേ അൽ മിന്നാനഹ.
لا لا, it's nothing.
അതും സലീം കുമാർ ഉണ്ടാക്കിയ ഒരു വാക്കാണ്,
لا لا.
ദിലീപിന്റെ ഡയലോഗ് പോലത്തെ.
This is funny. Let me continue watching.
ഒട്ടകത്തെ ഉപദ്രവിക്കരുത്. അഥവാ ആരോ ഒരുവൻ ഒട്ടകങ്ങളെ ഉപദ്രവിച്ചാൽ അൽ ഫത്തലു, അവനെ പത്തലൂരി അടിക്കണമെന്നാണ് താർ മരുഭൂമിയിലെ നിയമം.
സോ ബേസിക്കലി സലീം കുമാർ എന്താ ചെയ്തെന്ന് വെച്ചാൽ കുറെ മലയാളം വാക്കെടുത്ത് അൽ കൂടി ചേർത്ത് ഇങ്ങനെ പറയണതാണ്. അതിന് ഇങ്ങനെ പ്രത്യേകിച്ച് മീനിങ്സ് ഒന്നും ഇല്ല.
അർത്ഥമൊന്നുമില്ല.
ജസ്റ്റ് അൽ അൽ ഫദ്ദലു, അപ്പൊ അത് അറബി വാക്കായി.
ഓ, അവനെ പത്തലൂരി അടിക്കണമെന്ന്. Oh, this is scene Scene 5.
5.
Oh, this is shot in Dubai.
Old Dubai. Whoever was Mammootty's hairstylist, ഞാൻ ഒരിക്കലും ക്ഷമിക്കേല.
وعليكم السلام. أمر الذي قلت أنا نعم.
Okay, so far, by the way, proper Arabic. الأمر الذي قلته أنا، ഞാനാ പറഞ്ഞ കാര്യം. It's literal translation, by the way.
It's formal Arabic.
يعني as in അറബിയിൽ നിങ്ങൾ അങ്ങനെയല്ല സംസാരിക്കണം, പക്ഷെ ഇത് കറക്റ്റ് തർജ്ജമ ചെയ്തപ്പം അങ്ങനെ ആയതാണ്. ഞാനാ പറഞ്ഞ കാര്യം.
Transshipment contract مال جبل علي.
ജബൽ അലിയിലെ something and something.
Transship contract, അത് ഇംഗ്ലീഷ്.
സോറി.
ഇംഗ്ലീഷ് ആണ്.
കോൺട്രാക്ട് എന്തിൻ്റെതാണെന്ന് എനിക്കറിയില്ല.
جالس أمامي وزير.
വസീർ is minister.
لا, he said جالس أمامي وزير. You need to think of this in Mallu.
Okay, എന്റെ മുമ്പിലിരിക്കണ.
No, he's not saying in the person sitting in front of me is wazir. He's saying the wazir is sitting in front of me. So as in പറയണ മിനിസ്റ്റർ എന്റെ കൂടെ ഉണ്ട്. പക്ഷെ അറബിക്കിൽ പറയുകയാണെങ്കിൽ അത് അങ്ങനല്ല പറയണ, ജാലിസ് അമാമിൽ വസീർ. സാധാരണ നിങ്ങൾ പറയണ ഇമാറാത്തിയിൽ പറയണത് الوزير جالس وياي, الوزير وياي, something like that.
أوه، شكرا شكرا جزيرة.
شكرا جزيلا is correct. പക്ഷെ പറഞ്ഞത് I think جزيلا هي.
ജസീറ. ജസീറ ആയിപ്പോയി, അതായത് ഐലൻഡ്.
جزيلا. So لا, but this is, by the way, excellent Arabic, proper pronunciation, correct Arabic and with context of Arabic. لا لا, ഞാൻ എന്തിനാ ഈ ഇംഗ്ലീഷിൽ സംസാരിക്കണം? സോറി, എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, സോറി. ഇല്ല, ഈ പറഞ്ഞത് കറക്റ്റ് അറബിക് ആയിരുന്നു. പറഞ്ഞ രീതിയും കറക്റ്റ് ആയിരുന്നു, പറഞ്ഞ സെന്റൻസസും കറക്റ്റ് ആയിരുന്നു. ഞാൻ ഒരു തെറ്റും ഇല്ല. കുറച്ച് മറ്റേ അപ്പുറത്ത് അറബിയിൽ പിന്നെ വലത്തുനിന്ന് ഇടത്തോട്ടല്ലേ.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ.
സോ യാ, ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. But this is excellent صراحة. Good job Mammootty, not bad.
Scene number 6.
Ajud mama.
Adani Adani.
എന്ത്?
لا.
Okay, لا.
Okay, لا, സോറി, ഈ സീനിൽ നിങ്ങൾക്ക് അങ്ങനെ കമന്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഈ സീനിൽ വളരെ, I don't know, very cheap downgrading വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. That's
ഒരു വാക്ക് പറയാം, it's
لا لا, I'm uncomfortable. This is too low for my standards. لحظة, sorry, with all due respect, الحين now when I go somewhere and I want someone to teach me something in a language I don't know, this is what they teach me? Come on, that shows your level, that you are cheap.
ترى هم كانوا يبون انه هو يسبه.
يسب بس ما يسب شيء. So ഇങ്ങനത്തെ ഡ്രസ് ഇടുമ്പോ ഞങ്ങളുടെ കൾച്ചറിനെയാണ് റീപ്രസെന്റ് ചെയ്യേണ്ടത്. അതല്ലാതെ വേറൊരു കൾച്ചറിനെ റീപ്രസെന്റ് ചെയ്തിട്ട് അവരുടെ ഭാഷ ഞങ്ങളുടെ ഇതിലിട്ടിട്ട്, I mean, that's
അതും മറ്റേ തെറിവാക്കുകള് പറയണത് it's like a bad
It's an offense.
പക്ഷെ നമുക്ക് മനസ്സിലാക്കാം, ഇത് ഈ സിനിമയില് ലൈക്ക് ഒരു കോമഡി ആയിട്ടാണ് അവര് പറയണത്. പക്ഷെ എന്നാലും it's കുറച്ചുകൂടി ഒരു പരിധിയുണ്ട്.
എല്ലാത്തിനും ലെവലുണ്ട്, yeah.
പരിധിയുണ്ട് എല്ലാത്തിനും.
പരിധി.
പക്ഷെ
ബൈ the way, ഇത് സിനിമക്ക് അഗേൻസ്റ്റ് ഒന്നും പറയല്ല, ഈ അറബി പഠിപ്പിച്ച ആളിന് എതിരെയാണ് എന്റെ ഒരു
നൂറയുടെ കയ്യിൽ കിട്ടിയാൽ നൂറ ശരിയാക്കും.
അൽഫത്തലു.
അൽഫത്തലു.
Anyway, so ഇതായിരുന്നു ഞങ്ങളുടെ റിവ്യൂ.
Oh my God, so yeah. Yes.
കുഴപ്പമില്ലാത്ത അറബിയായിരുന്നു, പക്ഷേ
Mammootty's was the best.
Yeah, Mammootty was the best.
That was, by the way, yeah, well done, by the way.
Anyway.
Yeah, so what was, sorry, ഞാൻ
Mood off ആയി പോയി ലാസ്റ്റ് സീനില്. <laughs> Anyway, we hope you guys enjoyed this video and inshallah we'll see you അടുത്ത വീഡിയോയിൽ കാണാം and thank you.